നമ്മൾ സാധാരണഗതിയിൽ സംസാര ഭാഷയിൽ പറയുന്നൊരു വാക്കുണ്ട്. എന്താണത്? കുറച്ച് കൂടുതലാണ്, കുറച്ച് കൂടുതലാണ് എന്ന് പറയാം. അവന് വർത്താനം കുറച്ച് കൂടുതലാണ്, അവൻ്റെ അഹംഭാവം കുറച്ച് കൂടുതലാണ് എന്നൊക്കെ പറയുന്ന കുറച്ച് കൂടുതൽ എന്ന് പറയും. ഞാനൊരാളോട് കുറച്ച് വാട്ടർ ചോദിച്ചിരുന്നു, കുറച്ച് മതി എന്ന് പറഞ്ഞിരുന്നു, ഒരു മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം ഇത് കുറേ കൊണ്ടുവന്നു. ആ ഹബീബി അത് കുറച്ച് കൂടുതലാന്ന് പറയും. ഇങ്ങനെ കുറച്ച് കൂടുതൽ എന്ന് പറയുന്നതിന് നമ്മളെങ്ങനെ പറയാം? അതിന് അറബികൾ പറയുന്ന ശൈലിയുണ്ട്. സിയാദ ഷോയ, സിയാദ ഷോയ എന്ന് പറയും. ഷോയ സിയാദ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും കേട്ടോ. ഷോയ സിയാദ എന്ന് പറയും, സിയാദ ഷോയ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സംസാര ഭാഷയിൽ നമുക്കും കൊണ്ടുവരാം. എല്ലാ ഭാഷയിലും ഒരേ രീതിയിൽ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണിത്. ഓക്കെ, അപ്പോൾ ഒന്ന് പറയും, ഉദാഹരണം പറയാം, ഹാദ കലാം ഷോയ സിയാദ, ഹാദ കലാം ഷോയ, ഈ വർത്താനം കുറച്ച് കൂടുതലാണ് എന്ന് പറയാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഹാദ ലഹു യാനി ഹാദ റജുൽ കിബിർ ഷോയ സിയാദ. കിബിർ എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ അഹംഭാവം എന്ന് പറയാം. കിബിർ ഷോയ സിയാദ, അഹംഭാവം കുറച്ച് കൂടുതലാണ് എന്ന് പറയാം. അപ്പൊ സിയാദ ഷോയ അല്ലെങ്കിൽ ഷോയ സിയാദ എന്ന് പറയും. ഇനി കുറച്ചൊന്നല്ല കൂടുതലാണെന്ന് പറയണം. അത് പറയുമ്പോൾ ഓൻ്റെ അഹംഭാവം കുറച്ചൊന്നല്ല ഭയങ്കരമാണ് എന്ന് പറയാൻ എങ്ങനെ പറയാം? സിയാദ ക്സീർ എന്ന് പറഞ്ഞാൽ മതി. ഈ സിയാദ എന്നത് ഒരു ഹിന്ദിയിലേക്ക് പോലും പോയ ഒരു അറബി വേർഡാണത്. ജാദ, ഏ ജാദാനേ എന്ന് പറയും അവർ. അതാണ് ഈ സാധനം, അതന്നെയാണ്. അവിടെ പറയും ഹാദ സിയാദ ക്സീർ, മൂഷോയ ക്സീർ സിയാദ. എനിക്ക് എൻ്റെ അഭിപ്രായം നീ പറഞ്ഞ പോലെയല്ല, അത് കുറച്ചൊന്നല്ല ഭയങ്കര കൂടുതലാണ്. ചില ആൾക്കാരുടെ വർത്താനമുണ്ട് ഭയങ്കര തള്ളലായിരിക്കും. അപ്പം എന്ത് പറയും? അവൻ്റെ തള്ളൽ കുറച്ച് കൂടുതലാന്ന് പറയും. ഹാദ കലാം സിയാദ തീർ എന്ന്, സിയാദ വായത്, വായത് എന്ന് പറയും, തീർ എന്ന് പറയും. കസീർ എന്നതിന് തീർന്ന് കേൾക്കുള്ളൂ. ഓക്കെ, അപ്പം മനസ്സിലായിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇപ്പം സിയാദ ഷൊയ്യ എന്ന് പറയാം. അപ്പം അത് പറയുമ്പോൾ കുറച്ച് കുറച്ച്, നിങ്ങൾക്കറിയാലോ മലയാളത്തിൻ്റെ അതേ ശൈലി തന്നെ കുറച്ച് എന്ന് പറയുമ്പോൾ അത് വളരെ കുറച്ചാന്നുള്ള ഒരു ആംഗിളായിട്ട് വന്നു. ഇങ്ങനെയുണ്ട് സംസാരങ്ങൾക്ക് ഭയങ്കര ഇമ്പാക്റ്റായി. എഴുതുമ്പോൾ അത് കാണുന്നില്ല, കുറച്ച് എന്നുള്ളത് കുറച്ച് എന്നുള്ളതും എഴുത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, പറയുമ്പോൾ ഒരു മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിക്കേഷന് വോയിസ് ആണല്ലോ പ്രധാനം. അത് കൃത്യമായും Arabic Uni പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കോഴ്സുണ്ട് നമുക്ക്, നിങ്ങൾക്ക് അതിലൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കൺക്ലൂഷനിൽ ഇതാ പറയാനുള്ളത്, കുറച്ച് കൂടുതലാണ്, കുറച്ച് അധികമാണ്, കുറച്ച് കുറവാണ് എന്നൊക്കെ പറയാനുള്ള വളരെ ഭംഗിയാർന്ന വാക്കുകൾ നിങ്ങൾ പഠിച്ചു. അപ്പോൾ സിയാദ എന്ന് പറയും, ഗലീൽ എന്നതിൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഷോയ്ക്ക് പകരം ഗലീലാക്കാം, കസീറാക്കാം, വായിദാക്കാം, ഇതൊക്കെ മാറ്റിമറിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni YouTube ചാനലൊക്കെ നിങ്ങൾ എപ്പോഴും നിരന്തരം ഫോളോ ചെയ്തുകൊണ്ടിരിക്കാം. മഷ്കൂരിൻ ജിദ്ദൻ, മഅസ്സലാമ.